ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. Ave Maria. Carmel Rooha Ministry YouTube channel സിസ്റ്ററുടെ സ്വന്തം കുടുംബാംഗങ്ങളെ, സിസ്റ്ററുടെ വചനങ്ങൾക്ക് വേണ്ടി, ദൈവവചനത്തിന് വേണ്ടി, മഴയ്ക്ക് വേണ്ടി ദാഹിച്ച് കാത്തിരിക്കുന്നത് പോലെ ഒരു മിനിറ്റ് വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന എല്ലാ കുടുംബാംഗങ്ങളോടും പരിശുദ്ധ അമ്മയോടൊപ്പം നിൽക്കുമ്പോൾ അവാച്യമായ ആനന്ദം. ലൂക്ക ഒന്ന് നാൽപ്പത്തഞ്ച് മുതൽ കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. എന്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എന്റെ ചിത്തം എന്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. മറിയത്തിന്റെ സ്തോത്രഗീതം ഏഴ് തവണ പ്രാർത്ഥിച്ചുകൊണ്ട് വലിയ ഡെലിവറൻസ് പ്രയറാണ് അമ്മയുടെ സ്തോത്രഗീതം. ഒരു നന്മ നിറഞ്ഞ മറിയം പോലും വലിയ ഡെലിവറൻസ് പ്രയറാണ്. പരിശുദ്ധ അമ്മയോടൊപ്പം ഈ മെയ് മാസം നീങ്ങാം. പ്രിയപ്പെട്ടവരെ, വേളാങ്കണ്ണിയിൽ ചെന്നപ്പോൾ മെയ് മാസവും ഒക്ടോ സെപ്റ്റംബർ മാസവും വേളാങ്കണ്ണിയിൽ മാതാവിനെ ഭയങ്കര തിരക്കാണ് അവിടെ. മെയ് മാസത്തിലെ ഏറ്റവും ഇട ദിവസമാണ് സിസ്റ്റർ ശുശ്രൂഷയ്ക്ക് വേണ്ടി പോയത്. പക്ഷെ ഭയങ്കര തിരക്കാണ് മെയ് മാസം. അവർ ഭയങ്കരമായിട്ട് ആഘോഷിക്കുന്ന ഒരു തിരുനാളാണ് മെയ് മാസ വണക്കവും അതുപോലെ സെപ്റ്റംബറിലെ പെരുന്നാളും. തിരക്കൊണ്ട് തിരക്കാണ് അവിടെ. രാത്രിയൊക്കെ വെടിക്കെട്ടും പിന്നെ പ്രദക്ഷിണമൊക്കെ വെച്ച് ഭയങ്കര ആഘോഷമായിട്ട് ഘോഷിക്കുന്നു. നമ്മളും മെയ് മാസം അവസാന കാലം കൂടൽ വരെ നോക്കിയിരിക്കാതെ ഒന്നാം തീയതി മുതൽ വലിയ ആഘോഷമായിട്ട് അമ്മയിലൂടെ ഈശോയിലേക്ക്. ആമേൻ.